എല്ലാവർക്കും അറിയാവുന്ന സാധനങ്ങൾ വെച്ച് മുഖം തുടുത്ത് തിളങ്ങാൻ ഒരു എളുപ്പവിദ്യ. ഇത് കണ്ടാൽ നിങ്ങളുടെ കൂട്ടുകാർ ചോദിക്കും, നിന്റെ പ്രായം എങ്ങനെയാ ഇത്രയും കുറഞ്ഞത്? അപ്പോഴേക്കും നിങ്ങൾക്ക് ചിരി വരും. ഇതിലെ സാധനങ്ങൾ കണ്ടാൽ നിങ്ങൾ വിചാരിക്കും അടുക്കളയിൽ കാപ്പി ഉണ്ടാക്കാൻ എടുത്തതാണോ എന്ന്. പക്ഷേ ഇത് മുഖത്തിട്ട് ഇതിന്റെ ഫലം കാണുമ്പോൾ നിങ്ങളുടെ കണ്ണ് തള്ളിപ്പോകും. ഒരു ചെറിയ പാത്രമെടുത്ത് അതിൽ രണ്ട് സ്പൂൺ പഞ്ചസാര. ഇതാണ് നമ്മുടെ സ്ക്രബിന്റെ ജയിലർ. ചത്ത തൊലികളെയൊക്കെ പിടിച്ചു പുറത്താക്കും. ഇതിടുമ്പോൾ ഒരുപാടങ്ങ് ഉരയ്ക്കരുത്. മുഖം ചുവന്ന് തുടുത്ത് തക്കാളിയാവേണ്ട. ഇനി രണ്ട് സ്പൂൺ കാപ്പിപ്പൊടി. ചർമ്മത്തിന് ഒരു കട്ടൻ കാപ്പിയുടെ പവർ നൽകാൻ കാപ്പി റെഡി. കാപ്പിയിട്ടാൽ മുഖത്തെ മങ്ങലൊക്കെ പോകും. പിന്നെ മുഖം നല്ല ഫ്ലാഷ് ലൈറ്റ് ഇട്ട പോലെ തിളങ്ങും. ഇനി ഒരു സ്പൂൺ തേൻ. ഇത് ചർമ്മത്തിൽ ഈർപ്പം നിലനിർത്തും. മുഖം വരണ്ടുണങ്ങി ഉണക്കമീനാവാതിരിക്കാൻ തേൻ നിർബന്ധം. പിന്നെ അരമുറി നാരങ്ങാനീര്. ഇത് പിഴിയുമ്പോൾ ജാഗ്രത. നാരങ്ങയിലെ വിറ്റാമിൻ സിയുടെ പവർ ചെറുതല്ല. മുഖത്തെ കറുത്ത പാടുകൾ നാണം കെട്ട് ഓടിപ്പോകും. ഇനി ഒരു സ്പൂൺ പാൽപ്പൊടി. ഇത് കുറച്ചേ ചേർക്കാവൂ. പാലിലെ ഗുണങ്ങൾ ചർമ്മത്തെ മൃദുവായി ലാളിക്കും. ഇതും ചേർത്ത് നല്ല കുഴച്ച മാവ് പരുവത്തിലാക്കിക്കോ. ഈ പേസ്റ്റ് എടുത്ത് മുഖത്ത് പതുക്കെ പതുക്കെ തേച്ചു പിടിപ്പിക്കുക. ഒരു മസാജ് പാർലർ ഫീൽ കിട്ടുന്നതുവരെ ചെയ്യാം. എന്നിട്ട് ചൂടുവെള്ളത്തിൽ കഴുകി നോക്കൂ. അടിപൊളി. നിങ്ങളുടെ മുഖം ഇപ്പോൾ മിന്നാമിനുങ്ങ് പോലെ തിളങ്ങും. ഇതുകൂട്ട് കൂടുതൽ നാടൻ സൂത്രവിദ്യകൾ വേണമെങ്കിൽ ഇപ്പോൾ തന്നെ ഡോക്ടർ സുഗുവിനെ ഫോളോ ചെയ്തോ.